നമസ്കാരം. ലോകപ്രസിദ്ധ മഹാന്മാരിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞനായ പൈതഗോറസ് എന്ന ശാസ്ത്രജ്ഞനെയാണ്. പ്ര പുരാതന ഗ്രീസിലെ പ്രസിദ്ധനായ തത്വചിന്തകനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്നു പൈതഗോറസ്. അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്ര രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ പൈതഗോറിയനിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിശ്വസാഹോദര്യത്തെ അടിസ്ഥാനമാക്കിയാണ് പൈതഗോറസും ശിഷ്യന്മാരും തങ്ങളുടെ തത്വചിന്ത പ്രചരിപ്പിച്ചത്. പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളും അക്കങ്ങളുടെ ശക്തിയിൽ വ്യാഖ്യാനിക്കാമെന്ന് പൈതഗോറസ് വാദിച്ചു. ഓരോ അക്കവും വ്യത്യസ്തങ്ങളാണെന്നും അദ്ദേഹം കരുതി. ഉദാഹരണത്തിന് രണ്ട് എന്ന അക്കം വരയുടെയും മൂന്ന് എന്ന അക്കം പ്രതലത്തിൻ്റെയും നാല് എന്ന അക്കം വ്യാസത്തിൻ്റെയും പ്രതീകമായി കരുതപ്പെട്ടു. പ്രസിദ്ധമായ മട്ടത്രികോണ സിദ്ധാന്തം പൈതഗോറസിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പൈതഗോറസ് പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്നു. മൂലകങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ഗ്രീസിലെ സാമോസ് ദ്വീപിൽ ബി സി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലാണ് പൈതഗോറസ് ജനിച്ചത്. ബാല്യകാലം തൊട്ട് ധാർമ്മികനായാണ് അദ്ദേഹം ജീവിച്ചത്. അൻപതാമത്തെ വയസ്സിൽ ഇറ്റലിയിലെ കൊറോട്ടോണയിൽ താമസമാക്കി. അബദ്ധങ്ങളെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട പൈതഗോറസിൻ്റെ പ്രബോധനങ്ങൾ ജനങ്ങൾ ചെവിക്കൊണ്ടില്ല. അദ്ദേഹം പങ്കെടുത്ത യോഗങ്ങൾ പലപ്പോഴും അലങ്കോലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് പൈതഗോറിയൻ സിദ്ധാന്തങ്ങളെ ജനങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയത്. ബി സി അഞ്ഞൂറ്റി ഏഴിൽ പൈതഗോറസ് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളും നിഗമനങ്ങളും പിന്നീടുള്ള ഗണിതശാസ്ത്രത്തിൻ്റെ വികാസത്തിന് ഉപയുക്തമായി. മരണത്തിനു ശേഷമാണ് പൈതഗോറസ് വലിയൊരു തത്വചിന്തകനാണ്, വലിയൊരു ഗണിതശാസ്ത്രജ്ഞനാണ് എന്നുള്ള ഒരു ബോധം ധാരാളം ജനങ്ങളിൽ എത്തിച്ചേർന്നത്. അതുവരെ അദ്ദേഹത്തെ തെറ്റിദ്ധാരണയുടെ പേരിൽ മാറ്റി നിർത്തുകയായിരുന്നു ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇത് ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന പൈതഗോറസ് എന്ന തത്വചിന്തകനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.